Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
രാജ്യത്തിന്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനത്തെ ആഘോഷമാക്കി മാറ്റി പീവീസ് മോഡൽ സ്കൂൾ. രാജ്യസഭാ എം പിയും സ്കൂൾ ചെയർമാനുമായ പി വി അബ്ദുൽ വഹാബ് പതാക ഉയർത്തി. ഒരു പരമാധികാര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കിലേക്കുള്ള രാജ്യത്തിന്റെ പരിവർത്തനം അടയാളപ്പെടുത്തുന്ന ദിനമാണിന്ന്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ ആഘോഷമാണ് റിപ്പബ്ലിക് ദിനം. ലോകത്ത് ഏറ്റവും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഏക രാജ്യം ഇപ്പോഴും ഇന്ത്യയാണെന്നും അത് ഇന്ത്യയുടെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കൊണ്ടാണെന്നും അതെല്ലാവരും ഉയർത്തിപ്പിടിക്കണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു.
I am really thankful to God for uh, making me to attend India's seventy-seventh Republic Day. As you all know, India, not just like any other nations, our fellow nations nearby, our neighbors, it is a really, really republic, India. Whereas in our see all the neighboring countries, I'm not naming, everywhere the constitution is either violated or suspended and the military rule came.
ജനാധിപത്യം നിലനിർത്തുന്നതിലും ദേശീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിലും സാമൂഹിക നീതിക്കും സമത്വത്തിനും വേണ്ടി നിരന്തരം പരിശ്രമിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ്, കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ എന്നിവരും വിദ്യാർത്ഥികൾക്ക് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിക്കൊണ്ട് സംസാരിച്ചു. രാജ്യത്തിന്റെ വൈവിധ്യത്തിൽ ഏകത്വം ആഘോഷിക്കുന്നതിനുള്ള സമയം കൂടിയാണ് റിപ്പബ്ലിക് ദിനം എന്ന് ബോധ്യപ്പെടുത്തുന്ന വൈവിധ്യമുള്ള പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. വിവിധ ഭാഷകളിൽ റിപ്പബ്ലിക് ദിന പ്രഭാഷണം, സംഗീത നൃത്തശില്പം, ദേശഭക്തിഗാനം, തൈക്കോണ്ടോ പ്രസന്റേഷൻ തുടങ്ങിയ പരിപാടികൾ ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി. സെക്ഷൻ കോർഡിനേറ്റർ പി സന്ദീപ് നന്ദി പറഞ്ഞു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.